മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉപ്പുതറ ചപ്പാത്തിൽ സർവ്വമത പ്രാർത്ഥനയും കൂട്ട ഉപവാസവും ആരംഭിച്ചിരിക്കുന്നു. ചപ്പാത്ത് സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നു. നിജിൽ, മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള സമരപരിപാടികൾക്ക് വീണ്ടും ചപ്പാത്തിൽ തുടക്കമാകുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ഇപ്പോൾ ആദ്യഘട്ടമായി ഉപ്പുതറ ചപ്പാത്തിൽ സർവ്വമത പ്രാർത്ഥനയും കൂട്ട ഉപവാസവും ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ ഇപ്പോൾ നൽകാൻ കഴിയുന്ന പുതിയ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ നിതിൻ, രാവിലെ പത്ത് മണിയോടെയാണ് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഒരു ഏകദിന ഉപവാസ സമരമാണ്. സർവ്വമത പ്രാർത്ഥനയും ഉപവാസ സമരമാണ്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് നടത്തുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ചപ്പാത്തിലെ വിവിധ മത സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമരം. മുല്ലപ്പെരിയാർ സമരസമിതി അല്ല ഈ സമരം നടത്തുന്നത്. സമരസമിതിയിലെ ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കാരണം എന്ന് പറയുന്നത്, സമരസമിതിയുടെ ഒരു യോഗം ഇന്ന് വൈകുന്നേരം ചേരുന്നുണ്ട് ചപ്പാത്തിൽ വെച്ച്. അതിനുശേഷം മാത്രമേ അവരുടെ തുടർ സമര പരിപാടികളിലേക്ക് അവർ നീങ്ങുകയുള്ളൂ എന്ന് സമരസമിതിയുടെ നേതാക്കൾ മുമ്പേ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും രാവിലെ സമരം ആരംഭിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം, അതായത് പ്രദേശത്തെ തീരദേശവാസികളൊക്കെ ഈ സമരത്തിന് പങ്കെടുക്കുന്നുണ്ട്. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇനിയും വരും മണിക്കൂറിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇവരെല്ലാം ഉന്നയിക്കുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്, മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ടുള്ള തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നാണ് പറയുന്നത്. കാരണം വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഒരു ആശങ്കയുടെ ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ. അതുകൊണ്ട് തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും, അത് ഇവരാദ്യത്തെ ആദ്യം സമരം നടത്തിയപ്പോൾ ഉന്നയിച്ച അതേ മുദ്രാവാക്യമാണ് ഇപ്പോൾ ഉയർത്തുന്നത്. തമിഴ്നാട് സുരക്ഷ കേരളത്തിന്, ക്ഷമിക്കണം, കേരളത്തിന് സുരക്ഷ തമിഴ്നാട് ജലം, ഇതാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറ്റിൽ പുതിയൊരു ഡാം ഉണ്ടാകണം, തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കണം. ഇതാണ് ഈ ഇപ്പോൾ ഈ ഉപവാസ സമരത്തിൽ ഉൾപ്പെടെ എല്ലാവരും മുന്നോട്ട് വെക്കുന്ന ഒരു കാരണം. കാര്യം വിവിധ ആളുകൾ ഇപ്പോൾ സമരപന്തലിൽ ഈ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് ഈ ഇത് അവസാനിക്കുന്നത്. നിതിൻ
നിജിൽ, ഈ ഒരു സമരം വീണ്ടും തുടർന്ന് മുൻപോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
നിതിൻ ഈ സമരം എന്ന് പറയുന്നത്, അതായത് ഈ ചപ്പാത്ത് മുല്ലപ്പെരിയാറ്റിന്റെ ആ സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ വലിയൊരു ഐതിഹാസിക സമരമായിരുന്നു ചപ്പാത്തിലുണ്ടായത്. ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സമരമായിരുന്നു. കേരളത്തിനും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെത്തുകയും വലിയൊരു സമര വേദിയായി മാറുകയും ചപ്പാത്ത് ചെയ്തിരുന്നതാണ്. പക്ഷെ അതിനുശേഷം ഈ പ്രളയമൊക്കെ ഉണ്ടായി, ആ സമരപ്പന്തൽ തകരുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഈ സമരം നിന്നു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയായിരുന്നു. പിന്നീട് സമരസമിതിയിലെ ചില ആളുകൾ മാത്രമായിരുന്നു ഈ വിവിധ വിഷയങ്ങളിൽ, അതായത് ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട കോടതി ഇടപെടലും അതുപോലെ മറ്റ് രാഷ്ട്രീയപരമായ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഇടപെടുന്ന കുറെ നേതാക്കൾ മാത്രമായിട്ട് ചുരുങ്ങിയിരുന്നു. അതിനുശേഷം ഈ വയനാട് വിഷയം ഉണ്ടാകുകയും അതിനുശേഷം തുംഗഭദ്ര ഡാമിന് തകർച്ച, ക്ഷമിക്കണം, തകരാറ് സംഭവിക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിലാണ് വീണ്ടും ഈ വിഷയം ഉയർന്നു വന്നത്. പക്ഷെ സമരസമിതി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വലിയ സമര പരിപാടികളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നില്ല, പകരം ഒരു സമ്മർദ്ദ ശക്തിയായിട്ട് നിലനിന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അന്നത്തെ പോലെ ഒരു വലിയ സമരമോ സമരപ്പന്തൽ കെട്ടി ഉപവാസം ഇരിക്കുന്ന ഒരു പരിപാടികളിലേക്ക് അവർ മാറുന്നില്ല. അല്ലാതെ കൃത്യമായ സമയങ്ങളിൽ ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാക്കാൻ ഉള്ള ശ്രമങ്ങളെ സമരസമിതിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും അവരുടെ വിശദീകരണം അവർ ഇന്ന് വൈകിട്ട് ചേരുന്ന യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് നിതിൻ.
ശരി നിജിൽ, മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാറിന്റെ ഈ വലിയ വലിയ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പുതറ ചപ്പാത്തിൽ സർവ്വമത പ്രാർത്ഥനയും കൂട്ടുപവാസവും നടത്തുന്നത്. ഏകദിന പരിപാടിയാണ് നിലവിൽ സംഘടിപ്പിക്കുന്നതെങ്കിലും വരും മണിക്കൂർ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ സമരങ്ങൾ ശക്തമാക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇവർക്കുള്ളത്. ചപ്പാത്ത് സ്നേഹക്കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ നിലവിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിജിലായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്.